പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കല്യാണിയും കിരണും ചികിത്സയ്ക്ക് വേണ്ടി എത്തിയത് തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദിന്. ഇതോടെ വിനായകൻ ഇവിടെയുണ്ട് എന്നുള്ള കാര്യം അവിടെയുള്ളവർ വ്യക്തമാക്കുന്നുവെങ്കിലും ഈ കാര്യം തിരിച്ചറിയാൻ സാധിക്കാതെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കിരണും കല്യാണിയും. ഇതിനിടയിൽ എത്രയും പെട്ടെന്ന് തന്നെ കിരണിനെയും കല്യാണിയെയും ഇവിടെ നിന്ന് പറഞ്ഞയക്കണം എന്നുള്ള നിർദ്ദേശം വിനായകൻ നൽകുന്നുവെങ്കിലും അത്ര എളുപ്പം കാര്യങ്ങൾ നടക്കുന്നില്ല. അമലു ഈ കാര്യം ഇതേ തുടർന്ന് തന്റെ അച്ഛനോട് പറയുന്നുവെങ്കിലും ചികിത്സ കഴിയാതെ അവർ ഇവിടെ നിന്ന് പോവുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് അയാൾ. ഇതോടെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നു. ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും മുതലായ സംശയങ്ങൾ മുന്നിലേക്ക് വന്നതോടെ ഒളിച്ചും പാത്തും വിനായകൻ മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കല്യാണി ഈ ചതി മനസ്സിലാക്കുന്നത്. വിനായകൻ അമലുവുമായി പ്രണയത്തിലാണ് എന്നുള്ള സത്യം അറിഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയെ. Do like, share and subscribe.